മദീന സെറാമിക് ഷീറ്റ് ചെർപ്പുളശ്ശേരി സമ്മാനിക്കുന്ന സ്വർണ്ണക്കപ്പിനും വെള്ളിക്കപ്പിനും വേണ്ടി ചെർപ്പുളശ്ശേരി ജനകീയ ഫുട്ബോൾ കമ്മിറ്റി സംഘടിപ്പിച്ച മുക്ക മിൻസ് അഖിലേന്ത്യാ സെവൻസിൽ ഇന്ന് ആറാം സുദിനത്തിലെ മത്സര പോരാട്ടത്തിലേക്ക് ഹണ്ടേഴ്സ് കൂത്തുപറമ്പും ഇസാ ഗ്രൂപ്പ് ചെർപ്പുളശ്ശേരി ബേസ് പെരുമ്പാവൂരും തമ്മിൽ. ഇസാ ഗ്രൂപ്പ് ചെർപ്പുളശ്ശേരി ബേസ് പെരുമ്പാവൂരും ഹണ്ടേഴ്സ് കൂത്തുപറമ്പും രാത്രി എട്ട് മണിയോടുകൂടി M S M golden diamond Cherpulassery high school flood light സ്റ്റേഡിയത്തിൽ അങ്കം കുറിക്കുന്നു. നൈൽ നദിയുടെ നരവീണ തീരങ്ങളിൽ ഹരിതവർണം പൂശിയ വശ്യസുന്ദരി ക്ലിയോപാട്രയുടെ മാസ്മരിക സൗന്ദര്യം കണക്കത് മനോഹരമായി ഒരുങ്ങിക്കിട്ടിയ ചെർപ്പുളശ്ശേരിയുടെ മൈതാനത്ത് പൊരുതിക്കിട്ടിയ പോരാട്ട വിജയത്തിന്റെ വീരവിപ്ലവഗാഥയും പാടിക്കൊണ്ട് യുദ്ധമുഖത്താദ്യ ഓട്ടത്തിനായി ഇന്നവർ കടന്നു വരുന്നുണ്ട്. കാടടക്കി ഭരിച്ച കാടിന്റെ കാവലാൾ കാട്ടുകള്ളൻ വീരപ്പനെ പോലെ കാൽപന്ത് കളിയുടെ പോർത്തന്ത്രങ്ങൾ പതിനെട്ടും പയറ്റിത്തെളിഞ്ഞ ഗാലറിയിലെ ആരവങ്ങളുടെ അവകാശികൾ ഇസാ ഗ്രൂപ്പ് ചെർപ്പുളശ്ശേരി ബേസ് പെരുമ്പാവൂരും ഹണ്ടേഴ്സ് കൂത്തുപറമ്പും. ഗോൾവലയ്ക്ക് മുന്നിൽ നെഞ്ചും വിരിച്ച് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഗോൾ കീപ്പർ സന്ദീപും എതിരാളികളുടെ ഗോളടി സ്വപ്നങ്ങൾ തകർക്കാൻ പ്രതിരോധത്തിൽ ടോഗോ താരം ജൂനിയറും സന്തോഷ് ട്രോഫി താരം സുജിത്തും കേരള പോലീസിന്റെ വിപിൻ തോമസും. മുന്നേറ്റത്തിൽ വെടിക്കെട്ട് തീർക്കാൻ സർവീസസിന്റെ ഹരേ കൃഷ്ണയും ലൈബീരിയക്കാരൻ ഫിസ പോക്കിയും കൂട്ടുകെട്ടി. കാൽപാദത്തിലൊളിപ്പിച്ച കൺകെട്ട് വിദ്യകളുടെ വിസ്മയക്കൂട്ടുകളുമായി കടങ്കഥകളെല്ലാം പഴങ്കഥകളാക്കിക്കൊണ്ട് പടയോട്ടത്തിന് ആവേശം പകരാൻ പാതിരാവുകളുടെ പരാക്രമണങ്ങളിൽ പകരം വെക്കാനില്ലാത്ത പോരാളികളുമായി കൗശല വിദ്യകൾ കൊണ്ട് മൈതാനം ഉഴുതുമറിക്കാൻ ഹണ്ടേഴ്സ് കൂത്തുപറമ്പും. ഗോൾവലക്കൊരു സുൽത്താൻ ഷാനുവും കാടുഭരിക്കുന്ന സിംഹരാജാവിന്റെ തലയെടുപ്പിൽ ഗാന താരം വിഷ്ണുവും എതിരാളികളുടെ കോട്ട പൊളിക്കാൻ കൊട്ടപ്പുറത്തിന്റെ ഫഹദും മൈതാനത്ത് മലക്കം മറിയാൻ കോഴിക്കോടിന്റെ മൂസയും ആട്ടക്കളത്തിൽ ആട്ടമറിക്കാൻ മാവൂരിന്റെ ആസിഫും എതിരാളികൾക്ക് പിടിച്ചു കെട്ടാൻ കഴിയാത്ത സെർലിയോൺ താരം അലി മാമിയും അമ്പും വില്ലും ആനപ്പടയും അങ്കക്കളിയുമായി ഐവറി കോസ്റ്റിന്റെ ആന്റണിയും പിന്നെ വള്ളുവനാടിന്റെ വീറും വാശിയും കായിക കരുത്തും കൈമുതലാക്കി സെവൻസിന്റെ മൈതാനത്ത് കാളിക മർദ്ദനമാടാൻ പോർക്കച്ചമുറുക്കി അവൻ വരുന്നുണ്ട് കൂട്ടരെ. കാൽപന്തിന്റെ സുജായി കേരള സെവൻസിന്റെ ഇബ്രാഹിമോവിച്ച് ജിൻഷാദും കൂട്ടുകെട്ടി. പറങ്കിപ്പട്ടാളത്തിന്റെ അടിമത്ത ഭരണത്തിനെതിരെ പടയെടുത്തു വന്ന് ചോര കൊണ്ട് വാളത്തം ചുവപ്പിച്ച ടിപ്പുവിന്റെ പോരാട്ട വീരമുള്ള വള്ളുവനാടൻ വിപ്ലവ മണ്ണിൽ നിന്ന് വെടിക്കോപ്പുകളെ പോലും കളിക്കോപ്പുകളാക്കി ശത്രുപക്ഷത്തെ കളിക്കളത്തിൽ നിന്നും കെട്ടുകെട്ടിക്കാൻ അവതാര പിറവിയുടെ മുഴുവൻ രൗദ്രഭാവങ്ങളുമായി പടച്ചവൻ പടച്ചുവിട്ട ഇസാ മണിയുടെ തറവാട്ടിലെ the king of football Isa group Cherpulassery base പെരുമ്പാവൂരും തമ്മിൽ. ഇസാ ഗ്രൂപ്പ് ചെർപ്പുളശ്ശേരി ബേസ് പെരുമ്പാവൂരും ഹണ്ടേഴ്സ് കൂത്തുപറമ്പും രാത്രി എട്ട് മണിയോടുകൂടി ചെർപ്പുളശ്ശേരിയുടെ കളിമൈതാനിയിലേക്ക്. കാട്ടാനയുടെ കാട്ടുകൊത്തും കരിമ്പുലിയും കണ്ടാമൃഗവും കസരത്ത് കാട്ടിയ കാനന വരികിൽ നിന്ന് സങ്കോത്തവും ചതിപ്രയോഗവും ചാണക്യന്റെ ചതുരംഗ ചതുരങ്ങളും ചെഞ്ചായം പൂശി ചെകുത്താന്റെ ചെപ്പടി വിദ്യകളുമായി ഇന്നവർ ചെർപ്പുളശ്ശേരിയിലേക്ക് കടന്നു വരുന്നുണ്ട്. കളി തീക്കളി, അടിക്കളി, ഇടിക്കളി, മരണക്കളി, പെരും കളി. ഇസാ ഗ്രൂപ്പ് ചെർപ്പുളശ്ശേരി ബേസ് പെരുമ്പാവൂരും ഹണ്ടേഴ്സ് കൂത്തുപറമ്പും തമ്മിൽ. എല്ലാ ഫുട്ബോൾ പ്രേമികളെയും രാത്രി എട്ട് മണിയോടുകൂടി M S sons golden diamond Cherpulassery high school flood light സ്റ്റേഡിയത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.